വരാപ്പുഴ അതിരൂപതയിലെ മാഡവന സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ മൂന്ന് ഞായറാഴ്ചകളിൽ തുടർച്ചയായാണ് ദിവ്യകാരുണ്യ അത്ഭുതം ആവർത്തിച്ചത് ആജ്ഞ എന്ന പെൺകുട്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോഴാണ് തിരുവോസ്തി മാംസരൂപമായത് ആദ്യമായി സംഭവം കണ്ടപ്പോൾ തന്നെ വികാരി അച്ഛൻ അദ്ദേഹം ആകെ തളർന്നു പോയെന്ന് ദൃക്സാക്ഷി പറഞ്ഞതായി ഫാദർ ജോഷി മയ്യാറ്റിൽ കുറിക്കുന്നു ഇതേക്കുറിച്ച് മയ്യാറ്റിൽ അച്ഛൻ പറയുന്നത് ഇങ്ങനെ രണ്ടാഴ്ച മുൻപ് എന്റെ പ്രിയ ശിഷ്യൻ ഡീക്കൻ ജൂഡ് ഐ എന്നോട് ചോദിച്ചു അച്ഛൻ ദിവ്യകാരുണ്യ അത്ഭുതം കണ്ടിട്ടുണ്ടോ അനുദിനം എന്നായിരുന്നു എന്റെ മറുപടി അതല്ലച്ച തിരുവോസ്തി ശരിക്കും രൂപം മാറി മാംസമാകുന്നത് കണ്ടിട്ടുണ്ടോ എന്റെ മറുപടി പെട്ടെന്നായിരുന്നു ഇല്ല ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നുമില്ല എങ്കിൽ ഇന്നലെ ഞാൻ കണ്ടു അച്ഛ മാഡവരപ്പള്ളിയിൽ ഒരു പെൺകുട്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ തിരുവോസ്തി മാംസരൂപം പൂണ്ടു എല്ലാ ഞായറാഴ്ചയും മാടവന സെന്റ് സബാസ്റ്റ്യൻസ് ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന ആളാണ് ഡീക്കൻ ജൂഡ് ജോഷി മയ്യാറ്റിൻ അച്ഛൻ തുടരുന്നു വികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വട്ടപ്പറമ്പിൽ അച്ഛൻ പ്രിയ സുഹൃത്താണ് പക്ഷെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചില്ല വലിയ സംഭവമാക്കേണ്ട എന്ന് ബോധപൂർവം കരുതി വിളിക്കാതിരുന്നതാണ് അദ്ദേഹം അർപ്പിച്ച ദിവ്യബലിയിലാണ് അതുണ്ടായത് അസ്വാഭാവികമായ ആ സംഭവം കണ്ട് അദ്ദേഹം ആകെ തളർന്നു പോയി എന്നാണ് ഡീക്കൻ ജൂഡ് എന്നോട് പറഞ്ഞത് എങ്കിലും മനസാന്നിധ്യം വീണ്ടെടുത്ത് അദ്ദേഹം അത് പാറ്റണിലേക്ക് എടുത്തുവച്ചു പിന്നീട് വരാപ്പുഴ മെത്രാസന മന്ദിരത്തിൽ അറിയിച്ചു പിതാവ് ആളയിച്ച് ദിവ്യകാരുണ്യം അരമനയിലേക്ക് കൊണ്ടുപോയി തുടർന്നുള്ള ദിനങ്ങൾ വികാരിയച്ചൻ വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ സംബന്ധിച്ചു കഴിഞ്ഞ ഞായറാഴ്ച ദിവ്യബലി മധ്യേ വീണ്ടും അതുതന്നെ സംഭവിച്ചു ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആജ്ഞ എന്ന അതേ പെൺകുട്ടി ദിവ്യകാരുണ്യ ഈശോയെ നാവിൽ സ്വീകരിച്ചപ്പോൾ മാംസരൂപം കാണപ്പെട്ടു സെബാസ്റ്റ്യൻ അച്ഛൻ അതും സൂക്ഷിച്ചു വെച്ചു പിറ്റേന്ന് അരമനയിൽ നിന്ന് വൈസ് ചാൻസലർ അച്ഛൻ വന്ന് ദിവ്യകാരുണ്യം കൊണ്ടുപോയി ഞായറാഴ്ചയും അതേ സംഭവമുണ്ടായി ചിത്രത്തിൽ കാണുന്നത് മൂന്നാമതും അസ്വാഭാവിക രൂപമാറ്റം സംഭവിച്ച ദിവ്യകാരുണ്യമാണ് ദിവ്യബലിക്ക് ശേഷം വികാരി വികാരിയച്ഛൻ സക്രാരിയിൽ സൂക്ഷിച്ച ദിവ്യകാരുണ്യം കൈക്കാരന്മാരെയും പാസ്ട്രൽ സമിതി അംഗങ്ങളെയും വിളിച്ചു കാണിച്ചു അവർ ദിവ്യകാരുണ്യ ആരാധന നടത്തി ശേഷം തിരുബലിയിൽ പങ്കെടുത്ത മുന്നൂറ്റൻപതോളം ആളുകൾ നിരയായി വന്ന് ആരാധിച്ചു കേട്ടറിഞ്ഞ് ജനം ഒഴുകിയെത്താൻ തുടങ്ങി വൈകിട്ട് അഭിമന്തിയ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് വരുന്നതുവരെ ജനം ദിവ്യകാരുണ്യ ആരാധന നടത്തി ആർച്ച് ബിഷപ്പും ആരാധനയിൽ പങ്കുകൊണ്ടു അദ്ദേഹം ജനത്തോട് പരിശുദ്ധ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അസാധാരണമായ ദിവ്യകാരുണ്യം മെത്രാസന മന്ദിരത്തിലേക്ക് കൊണ്ടുപോയി ഇനി എന്ന ചോദ്യം അച്ഛൻ ഉന്നയിക്കുന്നു സഭയിൽ സമാനമായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പലത് നടന്നിട്ടുണ്ട് അതിനാൽ കൃത്യമായ നടപടിക്രമങ്ങൾ ഇക്കാര്യത്തിലുണ്ട് വത്തിക്കാന്റെ അറിവോടെ ഇതേക്കുറിച്ച് പഠിക്കാൻ ദൈവശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും അടങ്ങുന്ന ഒരു കമ്മീഷനെ ആർച്ച് ബിഷപ്പ് നിയോഗിക്കും ദിവ്യകാരുണ്യം ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും അതിൽ കുട്ടിയുടെ രക്തത്തിന്റെ സാന്നിധ്യം കാണപ്പെട്ടാൽ അത് അത്ഭുതം എന്ന് പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയില്ല അതിനാൽ സഭ കൃത്യമായി ഒരു പ്രഖ്യാപനം നടത്തുന്നതുവരെ ഇത് അത്ഭുതമെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല സബാസ്റ്റിൻ സബാസ്റ്റിനെ വിളിച്ച് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു അദ്ദേഹം പറഞ്ഞത് ഇതാണ് അയോഗ്യരായ നമുക്ക് ഈശോ ഇതൊക്കെ അനുവദിക്കുന്നല്ലോ എന്നാണെന്ന് മയ്യാറ്റിലച്ചൻ പറഞ്ഞു